Celebrating fifty years. Majestic Jewellers.
Calicut സർവകലാശാലയിൽ ഗവേഷക വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച അധ്യാപകനെ പിടികൂടാതെ പോലീസ് ഒളിച്ചു കളിക്കുന്നു. കേസെടുത്ത് പത്ത് ദിവസം കഴിഞ്ഞിട്ടും അധ്യാപകനായ അസിസ്റ്റന്റ് പ്രൊഫസർ ഹാരിസ് കോടമ്പുഴയെ തേഞ്ഞിപ്പാലം പോലീസിന് പിടികൂടാനായിട്ടില്ല. പ്രതി ഇപ്പോഴും ഒളിവിലാണെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം.
കാലിക്കറ്റ് സർവകലാശാലയിലെ ഗവേഷണ വിദ്യാർത്ഥിനിയുടെ പരാതി സർവകലാശാല കഴിഞ്ഞ ഒൻപതിനാണ് തേഞ്ഞിപ്പലം പോലീസിന് കൈമാറിയത്. യൂണിവേഴ്സിറ്റി അധ്യാപകൻ ഡോക്ടർ ഹാരിസ് കോടമ്പുഴ ലൈംഗികാതിക്രമണം നടത്തിയതായുള്ള പരാതിയിൽ അന്ന് തന്നെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്വേഷണം ആരംഭിച്ച് പത്തു ദിവസം പിന്നിടുമ്പോഴും പ്രതിയായ അധ്യാപകനെ പോലീസിന് പിടികൂടാനായിട്ടില്ല. പരാതിക്കാരിയുടെ മൊഴിയെടുത്തതിനു ശേഷം കസ്റ്റഡിയിലെടുക്കാൻ ഫറോക്ക് കോടമ്പുഴയിലെ ഇയാളുടെ വീട്ടിൽ തിരച്ചിൽ നടത്തിയെങ്കിലും അധ്യാപകനെ കണ്ടെത്താനായിരുന്നില്ല. ഇയാൾക്കായി അന്വേഷണം നടക്കുകയാണെന്നും പ്രതി ഒളിവിലാണെന്നുമാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതിയെ പിടികൂടാത്തതിനു പിന്നിൽ പോലീസും അധ്യാപകനും തമ്മിലുള്ള ഗൂഢാലോചനയാണെന്ന ആരോപണവുമായി എം എസ് എഫ് ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥിനിയുടെ പരാതിക്ക് പിന്നാലെ കൂടുതൽ വിദ്യാർത്ഥിനികളെ ഇയാൾ ചൂഷണം ചെയ്തതായുള്ള പരാതികളും പുറത്തു വന്നിരുന്നു. അധ്യാപകൻ പെൺകുട്ടികളുടെ സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും സൂക്ഷിച്ചിരുന്നതായും ഇവ കാട്ടി നിരവധി വിദ്യാർത്ഥിനികളെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും പേര് വെളിപ്പെടുത്താത്ത ദേശീയ ക്രൈം പോർട്ടലിൽ പരാതി വന്നിരുന്നു. എന്നാൽ ഇത്തരം പരാതികൾ തേഞ്ഞിപ്പലം പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് സി ഐ ഷൈജു പ്രതികരിച്ചത്. പ്രതി മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചതായും വിവരമുണ്ട്. കേസിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിന് മുന്നൂറ്റി അമ്പത്തിനാലാം വകുപ്പ് പ്രകാരമാണ് തേഞ്ഞിപ്പലം പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്.